വീണ് കഴിഞ്ഞിട്ടുള്ള കണ്ടിട്ടില്ല.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചേട്ടായി ഇപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടായിയുടെ രണ്ട് ഫ്രണ്ട്സ് വന്ന് എറണാകുളത്ത് നിന്ന് ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്, ഭക്ഷണം റെഡിയാക്കണം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. അവർക്ക് അവരെ നമുക്ക് ഭയങ്കര കാര്യമാണ്, അവർക്ക് നമ്മളെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളെന്തെങ്കിലും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി കൊടുക്കണം എന്നൊക്കെ ആയിരിക്കും എൻ്റെ എൻ്റെ ആഗ്രഹം എപ്പോഴും കേട്ടോ. പക്ഷെ അവരിപ്പോൾ ഈ പന്ത്രണ്ട് മണിക്ക് വിളിച്ചിട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളതുപോലെ അങ്ങ് കഴിക്കാം, പിന്നെ രാത്രി എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ, അതെടുത്ത് എടുത്തത് ആ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ റോസ്റ്റ് പോലെ ആക്കിയെടുക്കാം. നമ്മൾക്കിവിടെ കൊഞ്ച് ഒരുപാട്, ഇത് വലിയ കൊഞ്ചാണ്, ഞാൻ ചെറുതായിട്ട് കണ്ടിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ കൊഞ്ച് റോസ്റ്റ് ചെയ്യാം. പിന്നെ ഇച്ചിരി നത്തോലിക്കറി ഇരിപ്പുണ്ട്, പപ്പടം വറുക്കാം, ബീട്രൂട്ട് ഇച്ചിരി കൊഞ്ചിട്ട് തോരൻ വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ കൂട്ടി ചെറിയ രീതിയിൽ ഉള്ളത് കൂട്ടി കൊടുക്കാം. അവർക്ക് നമ്മളിപ്പോൾ കഞ്ഞി കൊടുത്താലും അവർക്ക് വലിയ വിഷയമില്ലാത്ത ആൾക്കാരാണ്, ഭയങ്കര കമ്പനിയാണ് നമ്മളായിട്ട്. അപ്പോൾ അങ്ങനെയാണ്. അങ്ങനെ അവർ വന്നു, ഉച്ചകളുടെ ഭക്ഷണമൊക്കെ കഴിച്ചു.
അതെന്നിട്ടോട്ടെ
മൂന്ന് മണിയായപ്പോൾ നമ്മൾ അമ്മൂസിനെ പോയി അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്നു കേട്ടോ.
വെള്ളത്തിൽ കളിക്കാനല്ലേ?
അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല, അതൊക്കെ ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ നമ്മൾ കടപ്പുറത്തോട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആകെ ഒരു മുണ്ടുള്ളൂ,
അതുകൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
അതാണ് നാല് വർഷവുമായി വാങ്ങിച്ചിട്ട്.
നാല് തുളയുമുണ്ട്. മറ്റേ സിനിമ പറയുന്നുണ്ട്, മറ്റേ ചട്ടമ്പാടി പറയൂല സലിംകുമാർ, ഞാൻ ഞാൻ മല്ലയ്യ മുണ്ട മുണ്ടന്റെ മണിക്കുത്തഴിക്കാത്തത് ബഹുമാനക്കുറവുണ്ടല്ല, മൂടി കീറിയിട്ടുണ്ട്, അത് കാണാതിരിക്കാൻ വേണ്ടിയാണ്. അയാൾ അനങ്ങേട്ട, ഇതനങ്ങേട്ട ഉണങ്ങട്ടെ,
എവിടെ മൂസേ കാണിച്ചേ, കൈ കാണിച്ചേ, കൂട്ടച്ചിട്ട കാണിച്ചെന്നേ.
കാട്ടിക്കൊടുക്കത്, ഇത് കാട്ടിക്കൊടുത്തേ. വാവ്, ഇങ്ങനെ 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 ഇങ്ങനെ
വാവ്, എവിടെ? വാവ്, അമ്പമ്പൂ, സൂപ്പറായിട്ടുണ്ടല്ലോ. ആ
ഇവിടെ
ഇത് ഓപ്പറേഷൻ സർജറിന്റെ ഡേറ്റും തെറ്റി, ഒക്കെ തെറ്റി, കൊച്ചു പുറത്തോട്ട് വന്നില്ല.
നാപ്പത് കണ്ട ആണെങ്കിൽ
വീട്ടിൽ നിന്ന് ഞാൻ കുത്തിയിരുന്നിരുന്ന കർമ്മം ചെയ്യും, എന്തെങ്കിലും രക്ഷയുണ്ട. ലാസ്റ്റായപ്പ ഞാൻ പറഞ്ഞു, ഞാൻ എന്തൊരു ചെയ്ത ചോദിച്ചു.
അവനെ കൂടി ഒന്ന് എടുക്കട്ടാ, പാർട്ണർഷിപ്പ് വേണ്ട എനിക്ക്.
എന്താ എടാ ഓപ്പറേഷൻ ആവശ്യം.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി പയ്യെ യാത്രയാവാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ചേട്ടായിയുടെ ബൈക്കിനും നമ്മുടെ സ്കൂട്ടിക്കും കൂടി നാല് പേർക്കും കൂടി നമ്മുടെ ഇവിടുത്തെ ഒരു ബീച്ചുണ്ട്, ബീച്ചിൽ പോകാമെന്നുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് അമ്മൂസിനെ ഗോകുലെടുത്തിട്ടുണ്ട്. ഗോകുൽ മാത്രം നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വരുന്നുള്ളൂ, തങ്കു വരുന്നില്ല. ഇതിലേ പോണ തങ്കു നമ്മളുടെ ഭയങ്കര ചങ്ക് ഫ്രണ്ട്സാണ് കേട്ടോ. പിന്നെ എറണാകുളത്ത് പോകുമ്പോൾ ഇവരെയൊക്കെ നമുക്ക് കാണാം.
മുണ്ടിങ്ങനെ പോകും.
താങ്ങാൻ വല്ലതുണ്ട്.
തങ്കുവായിരുന്നു. ഞാനൊരു കാര്യം പറയണ്ടേ, ചത്തയിൽ ഞാൻ എന്നൊടുങ്ങി. ഇങ്ങോട്ട് വാ.
ദേടാ കൊച്ചിന് കാലൊറ്റ പൊക്ക്.
Cutex very cute and sweet.
നക്കി നോക്കി. എടാ ഒരു വിരലാണ് ഇപ്പുറത്ത് വരണ്ടത്, കൊച്ചിന് ചെരുപ്പിടിക്കുന്നത്.
കൊച്ചുങ്ങളാ മുണ്ടൊക്കെ ഇട്ടിട്ട് ഇതെന്താണ് വീട്ടിലൊക്കെ ഇടയ്ക്കല്ലേ മോന്തല്ല എന്താ വേറെ. ഓക്കെ, ജമ്പ്.
എടാ രണ്ട് വിരൽ വന്നടാ അപ്പുറത്ത്. നീ എന്താണ് നീ വേണ്ട കൊച്ചിന് ചെരുപ്പിടി.
അയ്യോ അയ്യോ, ഇതിനൊന്ന് പിടിച്ച തള്ളേ, ഇതിന്റെ തള്ളേ.
അവര് അന്നില്ലേ അവര് വാന്ന് പറഞ്ഞ മുസേ, വാ വാന്ന് വാരാൻ ടോ ടോ ടോ.
കണ്ണിലൊക്കെ ശമ്പല.
തങ്കു പൊന്തി പോവട്ടെ. അയ്യോ പറഞ്ഞെടാ ഗോകുലേ, പറയടാ പറയടാ.
ഞാൻ
അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ബീച്ചിലെത്തിയപ്പോഴേക്കും അമ്മൂസിന് ഐസ്ക്രീം ഒന്നും വേണ്ട. കടൽ കണ്ടപ്പോഴേക്കും അമ്മൂസ് ഇങ്ങനെ കടലിൻ്റെ അടുത്തോട്ട് നടന്ന് നടന്ന് പോകാൻ കേട്ടോ.
എന്തായാലും ഞാനിടും. ആ
നമ്മൾ വല്ലപ്പോഴേ പോവുള്ളൂ. പോയാൽ തന്നെ അമ്മൂസ് നല്ല രീതിയിൽ കടലിൽ നനയും.
ഗൈസ്, ഞങ്ങിപ്പോൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
ആ ആ
ഇവൾക്ക് ഇച്ചിരി മെന്റൽ ഉള്ള നാല് പേരാവുന്ന ഞങ്ങൾ കൊച്ചിനുൾപ്പെടെ. ഇങ്ങോട്ട്
എന്റെ അമ്മ തരണ്ട. Come on come on.
Come. Tendency പറഞ്ഞേ.
ഇത് കണ്ട ഇത്ര ഇത് കൂടുതലാണ് തരാ. ഇത് ഭയങ്കര കൂടുതലാണ് തരാ. ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. കരയൊക്കെ ശരിക്കും കൈ കഴുகு, കൈ കഴുகு. ഓടിക്കോ, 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 ഓടിക്കോ. അവിടെ ഇരുന്നോ, ഇരുന്നോ. ഇരുന്നോ. മതി. അവിടെ ഇരുന്നോ, അമ്മൂസേ. ഓ, മമ്മി അറിയാം, മമ്മി അറിയാം.
ഏ ഇപ്പൊ ചെരുപ്പ് വണ്ടി പോട്ടിടാ, വണ്ടി പോട്ട് ചെരുപ്പ്.
രണ്ടായി.
അങ്ങനെ കടലിലൊക്കെ കളിച്ചു, അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചു. അതിന് ശേഷം ഐസ്ക്രീം ഒക്കെ കഴിച്ച് നമ്മൾ പോരുകയാണ് കേട്ടോ.
ആ നെയ്യ് നമ്മ കൊറച്ചിടണോണ്ട്.
ഇവർക്ക് ഒരു ഏഴരക്കൊരു ട്രെയിൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചിറയൻകീഴിൽ നിന്ന് പറഞ്ഞു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടായി ഇറങ്ങി നമുക്ക് വീട്ടിൽ പോയി ഇവർക്ക് ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്ത് ആ, രാത്രി ഒരു ഒമ്പതരക്കൊരു ട്രെയിൻ ഉണ്ട്, അതിന് പോകാമെന്ന് പറഞ്ഞു കേട്ടോ.
ആ നീ നീ എന്നെ എന്നെ കുറിച്ച് ഞാൻ ഇപ്പുറത്തുണ്ട്.
അങ്ങനെ ഇവരെല്ലാവരും കൂടി വാഴയിലയിൽ ഒരു വാഴയിലയിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
ആ
ഒരുമയുണ്ടെങ്കിൽ ഒരു വാഴയിലയിലും കഴിക്കാം.
ആ എല്ലാവരും
അങ്ങനെ ഭയങ്കര ഹാപ്പിയായി എല്ലാവരും ആ, ഭയങ്കര സന്തോഷത്തോടു കൂടി ആ, ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്.
ഏ ദേ
അമ്മൂസിന് ബിരിയാണി ഒന്നും വേണ്ട, അതിൽ നിന്നുള്ള ചിക്കൻ മാത്രം എടുത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
നിനക്ക് ഇഷ്ടമില്ലാത്ത എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമായി.
അമ്മൂസിന് ആ, അങ്ങനെ അധികം ഭക്ഷണമൊന്നും വേണ്ടാത്ത ഒരാളാണ്.
എന്റെ സ്വന്തം കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും
എന്റെ
സ്വന്തം അപ്പാപ്പന.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.
അല്ലേ ഇപ്പൊ ഇതൊക്കെ അറിയാം.
ബൈ. ഇല്ലടാ, ഇത് മൊത്തം സൗണ്ട് ആയിരിക്കും, റെക്കോർഡായിരിക്കും, റെക്കോർഡ്.